ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ പുതിയ പുതിയ എന്നാ കുട്ടി കുട്ടിയായിട്ടുള്ള ഡെയിലി ലൈഫിൽ ഒരുപാട് ആവശ്യം വരുന്ന കുറേ സെന്റൻസുകളുമായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സെന്റൻസുകളുടെ കോൺസെപ്റ്റോ അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചറിനെ കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. ഇന്ന് നമ്മളൊരു പ്രാക്ടീസ് സെക്ഷൻ ആയിട്ടാണ് ഇത് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സെന്റൻസുകളുണ്ട്, പ്രാക്ടീസ് ചെയ്യുക. ആൻസർ വരുന്നതിന് മുന്നേ നിങ്ങൾ സ്വയം കണ്ടെത്തുക. ആദ്യത്തെ സെന്റൻസ് ആണ് ഞാൻ പോകുകയാണ്. എന്താണ്? ഞാൻ പോകുകയാണ്. എവിടേക്കെങ്കിലും ഞാൻ പോകുകയാണ്. I am going. I am going. അടുത്ത സെന്റൻസ് ആണ് ഞാൻ സ്കൂളിലേക്ക് പോകുകയാണ്. ഞാൻ സ്കൂളിലേക്ക് പോകുകയാണ്. I am going to school. I am going to school. ഞാൻ ജോലി ചെയ്യാൻ പോകുകയാണ്. ഞാൻ ജോലി ചെയ്യാൻ പോകുകയാണ്. I am going to work. I am going to work. ഞാൻ ചെയ്യുകയാണ്. ഞാൻ ചെയ്യുകയാണ്. I am doing. I am doing. ഞാൻ എന്റെ ജോലി ചെയ്യുകയാണ്. ഞാൻ എന്റെ ജോലി ചെയ്യുകയാണ്. I am doing my job. I am doing my job. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming. I am coming. ഞാൻ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. I am still coming. I am still coming. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. I am looking. I am looking. ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. I am looking at it. I am looking at it. പുറത്ത് ഇരുട്ടാണ്. പുറത്ത് ഇരുട്ടാണ്.
It is dark outside. It is dark outside. അവൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്. അവൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്, നിർബന്ധമുണ്ട്. She needs to study for the exam. She needs to study for the exam. അവൻ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. അവൻ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. He needs to drink more water. നിന്റെ ഫോൺ ചാർജ് ചെയ്യേണ്ടതുണ്ട്. നിന്റെ ഫോൺ ചാർജ് ചെയ്യേണ്ടതുണ്ട്. Your phone needs to be charged. Your phone needs to be charged. കുഞ്ഞ് ഇപ്പോൾ ഉറങ്ങേണ്ടതുണ്ട്. കുഞ്ഞ് ഇപ്പോൾ ഉറങ്ങേണ്ടതുണ്ട്. The baby needs to sleep now. The baby needs to sleep now. അവൻ ക്ഷമ ചോദിക്കേണ്ടതുണ്ട്. അവൻ ക്ഷമ ചോദിക്കേണ്ടതുണ്ട്. He needs to apologize. He needs to apologize. ഈ റൂം വൃത്തിയാക്കേണ്ടതുണ്ട്. എങ്ങനെ പറയാം? Comment below. എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു. എനിക്ക് നിന്നെ സഹായിക്കാമായിരുന്നു. I could have helped you. I could have helped you. നിനക്ക് എന്നോട് സത്യം പറയാമായിരുന്നു. നിനക്ക് എന്നോട് സത്യം പറയാമായിരുന്നു. You could have told me the truth. അവൾക്ക് പരിക്ക് സംഭവിക്കാമായിരുന്നു. അവൾക്ക് പരിക്ക് സംഭവിക്കാമായിരുന്നു. She could have been hurt. She could have been hurt. അവർക്കത് ഇപ്പോഴേക്കും തീർക്കാമായിരുന്നു. അവർക്കത് ഇപ്പോഴേക്കും തീർക്കാമായിരുന്നു. They could have finished it by now. ശരിക്കും? റിയലി? ശരിക്കും? റിയലി? എനിക്കുറപ്പാണ്. എനിക്കുറപ്പാണ്. I am sure. I am sure.
ഞാൻ ഉണർന്നിരിക്കുകയാണ്. ഞാൻ ഉണർന്നിരിക്കുകയാണ്. I am awake. I am awake. ഇത് നിങ്ങളുടേതാണ്. ഇത് നിങ്ങളുടേതാണ്. It is yours. It's yours. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. Let's pray. Let's pray. അത് അവളാണ്. അത് അവളാണ്. That's her. That's her. അത് അവന്റേതാണ്. അത് അവന്റേതാണ്. That's his. That's his. അവൻ എഴുന്നേറ്റു നിന്നു. അവൻ എഴുന്നേറ്റു നിന്നു. He stood up. He stood up. ഞാനും പോയി. ഞാനും പോയി. I also went. I also went. ഞങ്ങളുടെ കൂടെ വരൂ. ഞങ്ങളുടെ കൂടെ വരൂ. Come with us. Come with us. പകുതി എനിക്ക് തരൂ. പകുതി എനിക്ക് തരൂ. Give me half. Give me half. ഇത് ഞങ്ങളുടേതാണ്. ഇത് ഞങ്ങളുടേതാണ്. This is ours. This is ours. അവൻ നിലവിളിച്ചു. അവൻ നിലവിളിച്ചു. He screamed. He screamed. ആരെയും വിശ്വസിക്കരുത്. ആരെയും വിശ്വസിക്കരുത്. Trust no one. Trust no one. വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുക്കരുത്. Don't give up. Don't give up.
അവൻ ദയയില്ലാത്തവനാണ്. അവൻ ദയയില്ലാത്തവൻ ആണ്. He is ruthless. He is ruthless. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. I believe you. I believe you. എനിക്ക് കാപ്പി ഇഷ്ടമല്ല. എനിക്ക് കാപ്പി ഇഷ്ടമല്ല. I hate coffee. I hate coffee. എനിക്ക് എന്റെ താക്കോൽ നഷ്ടപ്പെട്ടു. എനിക്ക് എന്റെ താക്കോൽ നഷ്ടപ്പെട്ടു. I lost my key. I lost my key. ഞാൻ നിന്നെ കൊല്ലും. ഞാൻ നിന്നെ കൊല്ലും. I will kill you. I will kill you. ആ വാതിൽ അടയ്ക്കൂ. ആ വാതിൽ അടയ്ക്കൂ. Shut the door. Shut the door. അത് മനോഹരമാണ്. അത് മനോഹരമാണ്. That is lovely. That's lovely. അത് മനോഹരമാണ്. അത് സത്യമല്ല. അത് സത്യമല്ല. That's untrue. That's untrue. നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾ പരാജയപ്പെട്ടു. You have failed. You have failed. അത് തൊടരുത്. അത് തൊടരുത്. Don't touch it. Don't touch it. അവൻ ധാരാളം സംസാരിക്കാറുണ്ട്. അവൻ ധാരാളം സംസാരിക്കാറുണ്ട്. He talks a lot. He talks a lot. എനിക്ക് ജീവിക്കണം. എനിക്ക് ജീവിക്കണം. I want to live. I want to live.
ഞാൻ തിരിച്ചു വരും. ഞാൻ തിരിച്ചു വരും. ഞാൻ തിരിച്ചു വരും. I will come back. I will come back. അതെനിക്ക് വിട്ടുതരിക. അതെനിക്ക് വിട്ടുതരിക. Leave it to me. Leave it to me. Leave it to me. ശ്രദ്ധാപൂർവം കേൾക്കൂ. ശ്രദ്ധാപൂർവം കേൾക്കൂ. Listen closely. Listen closely. അവൾ നന്നായി പാചകം ചെയ്യും. അവൾ നന്നായി പാചകം ചെയ്യും. She cooks well. She cooks well. അത് ശരി തന്നെ. അത് ശരിയാണ്. അത് ശരി തന്നെ. That's all right. That's all right. അത് സ്പഷ്ടമാണ്. അത് വ്യക്തമാണ്. സ്പഷ്ടമാണ്. That's evident. That's evident. അത് മണ്ടത്തരമാണ്. അത് മണ്ടത്തരമാണ്. That's foolish. That's foolish. ആരാണിത് പൊട്ടിച്ചത്? ആരാണിത് പൊട്ടിച്ചത്? Who broke this? Who broke this? അവൻ അവിടെ പോയോ? അവൻ അവിടെ പോയോ? Did he go there? Did he go there? നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് ഓർമ്മയുണ്ടോ? Do you remember? Do you remember? ഞങ്ങളെ തടുക്കരുത്. ഞങ്ങളെ തടുക്കരുത്. Don't resist us. Don't resist us. അവളുടെ അച്ഛൻ മരിച്ചു. അവളുടെ അച്ഛൻ മരിച്ചു. Her father died. Her father died.
ഞാൻ ദുബായിൽ നിന്നാണ്. ഞാൻ കേരളത്തിൽ നിന്നാണ്. ഞാൻ ദുബായിൽ നിന്നാണ്. I am from Dubai. I am from Dubai. I am from Dubai. എന്റെ നാവ് കടിച്ചു. ഞാൻ എന്റെ നാവ് കടിച്ചു. I bit my tongue. I bit my tongue. ഞാൻ ഇപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ. I just I just got back. I just got back. എനിക്കൊരു ചുറ്റിക വേണം. എനിക്കൊരു ചുറ്റിക വേണം. I need a hammer. I need a hammer. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. I teach English. I teach English. അത് എന്റേതല്ലേ? അത് എന്റേതല്ലേ? Isn't that mine? Isn't that mine? അവൾ അവനെ ശാസിച്ചു. അവൾ അവനെ ശാസിച്ചു. She scolded him. She scolded him. അത് സംശയകരമാണ്. അത് സംശയകരമാണ്. That's doubtful.
That's doubtful.
അവർ എന്നെ കൊല്ലും. അവർ എന്നെ കൊല്ലും. They will kill me. They will kill me. ഇത് ഞങ്ങളുടെ ബാഗാണ്. ഇത് ഞങ്ങളുടെ ബാഗാണ്. This is our bag. This is our bag. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്. Today is Monday. Today is Monday. ആരാണ് നമ്മളെ ചതിച്ചത്? ആരാണ് നമ്മളെ ചതിച്ചത്? Who betrayed us? Who betrayed us?
ആരാണ് ആ പെൺകുട്ടി? Who is that girl? Who is that girl? അപകടങ്ങൾ സംഭവിക്കുന്നു. അപകടങ്ങൾ സംഭവിക്കുന്നു. Accidents happen. Accidents happen. സംഭവിക്കുന്നു, ഹാപ്പൻ. അവസാനം അവൻ വന്നു. അവസാനം അവൻ വന്നു. അറ്റ് ലാസ്റ്റ്, അവസാനം. He came. അവൻ വന്നു. നിനക്ക് മഞ്ഞ ഇഷ്ടമാണോ? നിനക്ക് മഞ്ഞ ഇഷ്ടമാണോ? Do you like snow? Do you like rain? Do you like snow? ശബ്ദം ഉണ്ടാക്കരുത്. ശബ്ദമുണ്ടാക്കരുത്. Don't make noise. Don't make noise.
അവൻ ജീവിക്കാൻ പാടില്ല.
അവൻ ജീവിക്കാൻ പാടില്ല. He must not live. He must not live. അവളുടെ മുടി നീണ്ടതാണ്. അവളുടെ മുടി നീണ്ടതാണ്. Her hair is long. Her hair is long. ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. ഞാനൊരു സ്കൂളിൽ ജോലി ചെയ്യുന്നു. I work in a bank. I work in a bank. ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. I am already done. I am already done. ഞാൻ നിന്നെ പോലെയല്ല. ഞാൻ നിന്നെ പോലെയല്ല. I am not like you. I am not like you. ഞാൻ ശരിക്കും തളർന്നു. ഞാൻ ശരിക്കും തളർന്നു. I am really tired. I am really tired. ഇത് നിന്റെ പേനയാണോ? ഇത് നിന്റെ പേനയാണോ? Is this your pen? Is this your pen?
എന്റെ തൊണ്ട വരണ്ടിരിക്കുന്നു. എന്റെ തൊണ്ട വരണ്ടിരിക്കുന്നു. My throat is dry. My throat is dry. ആൾക്കാർക്ക് നായകളെ വലിയ ഇഷ്ടമാണ്. ആൾക്കാർക്ക് നായകളെ ഇഷ്ടമാണ്. People love dogs. People love dogs. കുറ്റം പറയുന്നത് നിർത്തൂ. കുറ്റം പറയുന്നത് നിർത്തൂ. Quit complaining. Quit complaining. ആ കാർ എന്റേതാണ്. ആ കാർ എന്റേതാണ്. That car is mine. That car is mine. അത് പരിഹാസ്യമാണ്. അത് കളിയാക്കലാണ്, പരിഹാസ്യമാണ്. That's ludicrous. That's ludicrous. ആകാശം ഇരുണ്ടിരുന്നു. ആകാശം ഇരുണ്ടിരുന്നു. The sky was dark. The sky was dark. ഞങ്ങൾ അവൾ കരയുന്നത് കേട്ടു. ഞങ്ങൾ അവൾ കരയുന്നത് കേട്ടു. We heard her cry. We heard her cry. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? What should I do? What should I do? നിനക്ക് ഇവിടെ ഇരിക്കാം. നിനക്ക് ഇവിടെ ഇരിക്കാം. You may sit here. You may sit here. എനിക്ക് അഞ്ചു ദിവസത്തെ സമയം തരൂ. എനിക്ക് അഞ്ചു ദിവസത്തെ സമയം തരൂ. Give me five days. Give me five days. അവർ നമ്മളെ കണ്ടിട്ടുണ്ടാവുമോ? അവർ നമ്മളെ കണ്ടിട്ടുണ്ടാകുമോ? Have they seen us? Have they seen us? അവൻ പോയി കാണും. അവൻ പോയി കാണും. He must have left. He must have left.
അവൻ സത്യം പറഞ്ഞു. അവൻ സത്യം പറഞ്ഞു. He told the truth. He told the truth. എനിക്കിത് വായിക്കാൻ കഴിയുന്നില്ല. എനിക്കിത് വായിക്കാൻ കഴിയുന്നില്ല. I can't read this. I can't read this. എന്നാൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും. എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും. I'll do my best. I'll do my best. ഞാനൊരു പുതിയ വിദ്യാർത്ഥിയാണ്. ഞാനൊരു പുതിയ വിദ്യാർത്ഥിയാണ്. I am a new student. I am a new student. അതൊരു ചുവന്ന പേനയാണോ? അതൊരു ചുവന്ന പേനയാണോ? Is that a red pen? Is that a red pen?